ഇന്നലെ ചേർന്ന സി പി എം സെക്രട്ടേറിയറ്റ് യോഗത്തിൽ മുകേഷിനെതിരായ കേസ് ചർച്ചയായില്ല. ഇന്ന് ചേരുന്ന യോഗത്തിന്റെ അജണ്ടയിൽ മുകേഷിനെതിരായ പീഡന പരാതി ഉൾപ്പെട്ടിട്ടില്ല. സംഘടനാ കാര്യങ്ങളാണ് സമിതിയിൽ ഇന്ന് പ്രധാന ചർച്ച. പൊതുരാഷ്ട്രീയ സ്ഥിതിഗതികൾ വിലയിരുത്തുന്നതിന്റെ ഭാഗമായി mukesh വിഷയവും ചർച്ചയാകും. സി പി എം രാജി ആവശ്യം അംഗീകരിച്ചേക്കില്ല. തനിക്ക് നേരിട്ട ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് mukesh മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ആരോപണം ഉന്നയിച്ച നടിയുടെ വാട്സ്ആപ്പ് ചാറ്റ് സഹിതം മുഖ്യമന്ത്രി കാണിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. എന്നാൽ എം എൽ എയുടെ മുൻകൂർ ജാമ്യ ഹർജി പരിഗണിച്ച എറണാകുളം ജില്ലാ സെഷൻസ് കോടതി മുകേഷിന്റെ അറസ്റ്റ് സെപ്റ്റംബർ മൂന്ന് വരെ തടഞ്ഞിരുന്നു. അതേസമയം പരാതിക്കാരിക്കെതിരെ ഡിജിറ്റൽ തെളിവുകളടക്കം mukesh അഭിഭാഷകന് കൈമാറിയിട്ടുണ്ട്. എം എൽ എ ബോർഡ് അഴിച്ചുവെച്ച് അതിരാവിലെ തിരുവനന്തപുരത്ത് നിന്നും കൊച്ചിയിലെത്തിയാണ് mukesh അഭിഭാഷകനെ കണ്ടത്. പരാതിക്കാരിയുമായി നടത്തിയ വാട്സ്ആപ്പ് ചാറ്റുകൾ, ഇമെയിലുകൾ തുടങ്ങിയ ഡിജിറ്റൽ തെളിവുകൾ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന രണ്ടാം തീയതി എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ mukesh ഹാജരാക്കും. രണ്ടായിരത്തി ഒൻപതിലാണ് പീഡനം നടന്നതായി പരാതിക്കാരി ആരോപിക്കുന്നത്. എന്നാൽ അതിനുശേഷവും ഇവർ തന്നോട് സൗഹൃദ സംഭാഷണങ്ങൾ നടത്തിയിരുന്നു. കുടുംബകാര്യങ്ങളിലടക്കം ഇടപെട്ടിരുന്നുവെന്നും ചൂണ്ടിക്കാട്ടിയാകും കോടതിയിൽ മുകേഷിന്റെ വാദം. mukesh ഉൾപ്പെടെയുള്ള ഏഴു പേർക്കെതിരെ പരാതി നൽകിയ ആലുവ സ്വദേശിനി കോടതിയിൽ ഹാജരായി രഹസ്യമൊഴിയും നൽകി. രാജിയെ ചൊല്ലി സി പി എമ്മിൽ തന്നെ ഭിന്നതയുണ്ട്. ആരോപണ വിധേയരായ കോൺഗ്രസ് എം എൽ എമാർ പദവിയിൽ തുടരുന്നുണ്ടല്ലോ എന്ന സി പി എം സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാട് പോളിറ്റ് ബ്യൂറോ അംഗം ബൃന്ദ കാരാട്ട് തള്ളിയിരുന്നു. മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ട് പ്രതിപക്ഷ സംഘടനകൾ പ്രതിഷേധം കടുപ്പിച്ചിരിക്കുകയാണ്. mukesh രാജിവെക്കും വരെ സമരം തുടരാനാണ് പ്രതിപക്ഷ സംഘടനകളുടെ തീരുമാനം. എം എൽ എക്കെതിരെ കേസെടുത്തിട്ടും രാജി വേണ്ടെന്ന സി പി എം നിലപാട് പ്രതിയെ സംരക്ഷിക്കുന്നതിന് തെളിവാണെന്നാണ് സംഘടനകൾ ആരോപിക്കുന്നത്. ഇന്നലെയും രാജി ആവശ്യപ്പെട്ട് പ്രതിഷേധങ്ങൾ നടന്നിരുന്നു. പ്രതിഷേധങ്ങളുടെ പശ്ചാത്തലത്തിൽ എം എൽ എ ഓഫീസിനും വീടിനും പോലീസ് സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.